പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നേ ദിനം നിങ്ങളെല്ലാവരെയും വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അങ്കണത്തിൽ നടക്കുന്ന ഈ അഭിഷേക ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മക്കളെ, നിങ്ങളെല്ലാവരെയും ഓരോരുത്തരെയും, ഇത് കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും അവരുടെ സങ്കടങ്ങളും അവരുടെ ആകുലതകളും അവരുടെ ഭയങ്ങളും മക്കളെ ഓർത്തുള്ള ആദികളും വ്യാധികളും സമാധാനക്കേടുകളെയും സന്തോഷമില്ലാത്ത അവസ്ഥകളെയും എല്ലാം കർത്താവിന് സമർപ്പിക്കുക. സകലത്തിൻ്റെയും അതിനാഥനായ ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. പ്രത്യേകിച്ച് മക്കളെ, ഈ വചനം കേൾക്കുന്ന, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകം ഞാൻ കാത്തു പാലിക്കുമെന്നാണ് എല്ലാ ഞങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ്. ഈ പ്രാർത്ഥന ഓരോ ദിനങ്ങളിലും കേൾക്കുകയും ഇത് മറ്റുള്ളവരുമായി പങ്കുവെക്കുകയും ചെയ്യുന്നവരെ ഞാൻ സഹായിക്കും എന്ന ആ ശക്തമായ സന്ദേശമാണ് ഓരോ ദിനങ്ങളിലും പരിശുദ്ധ കുർബാനയുടെ മുൻപിലിരുന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ വേദനകളും കടങ്ങളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ബന്ധനങ്ങളും പൈശാചിക പീഡകളും ആത്മീയ മേഖലയിലെ തകർച്ചകളും കുടുംബത്തിലെ തകർച്ചകളും അസ്വസ്ഥതകളും കലഹങ്ങളും നാരകീയമായ ശക്തികളുടെ സ്വാധീനങ്ങളും ക്ഷുദ്രക്രിയകളും തിന്മയുടെ അരൂപികളും നാശകരമായ ജീവികളും പ്രകൃതി വിരുദ്ധ ശക്തികളും നിങ്ങളെ നിരന്തരം വേട്ടയാടുമ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ സ്വർഗത്തിൻ്റെ സൈന്യാധിപൻ വിശുദ്ധ മിഖായേല് നിങ്ങൾക്ക് വേണ്ടി പടവെട്ടാൻ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പരിശുദ്ധ അമ്മ ഈ പ്രാർത്ഥന കേൾക്കുന്ന, ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സംരക്ഷിക്കാൻ തൻ്റെ സൈന്യവുമായി ഇറങ്ങി വരുന്നുവെന്ന ശക്തമായ മെസ്സേജുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഇന്നത്തെ നിയോഗങ്ങളെല്ലാം കർത്താവിന് സമർപ്പിക്കുക. നിരന്തരമായി പ്രാർത്ഥിച്ചിട്ടും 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 സാധിച്ചു കിട്ടാതെ വേദനിക്കുകയും അതുമൂലം മനം തകർന്നിരിക്കുന്നവരെയും ഞാൻ പ്രത്യേകം സമർപ്പിക്കുക. പ്രത്യേകിച്ച് കടബാധ്യതകളാൽ വട്ടം തിരിയുന്ന നട്ടം തിരിയുന്ന എന്ത് ചെയ്യണമെന്നറിയില്ല. പ്രിയപ്പെട്ടവരെ, ആ മക്കളെ പ്രത്യേകം സമർപ്പിക്കുക. തൻ്റെ സ്ഥലക്കച്ചവടം നടന്നില്ല എങ്കിൽ അത് ബാങ്കിൻ്റെ ജപ്തി, അത് ബാങ്ക് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ വിഷമിക്കുകയും ഉറക്കം പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന മാതാപിതാക്കളുണ്ട്.
തൻ്റെ മകൻ്റെ രോഗങ്ങളെ ഓർത്ത്, മകൻ്റെ സ്വഭാവ വൈകല്യങ്ങളെ ഓർത്ത്, മദ്യപാനത്തെ ഓർത്ത്, മയക്കുമരുന്നിന് അടിമപ്പെടുന്നതിനെ ഓർത്ത്, അനുസരണക്കേടിനെ ഓർത്ത്, മൊബൈൽ ഫോണിൻ്റെ അടിമത്തത്തെ ഓർത്ത്, നിയന്ത്രിക്കാനാവാത്ത വിധമുള്ള ബന്ധനങ്ങളെ ഓർത്ത് വേദനിക്കുന്ന എല്ലാ മക്കളെയും മാതാപിതാക്കളെയും ഇന്ന് പ്രത്യേകം സമർപ്പിക്കുക. എല്ലാ അന്ധകാര ശക്തികൾ, പൈശാചിക ബന്ധനങ്ങൾ, തിന്മയുടെ സ്വാധീനങ്ങൾ അവരിൽ നിന്ന് വിട്ടുമാറട്ടെ. ഏതെങ്കിലും തരത്തിലുള്ള പൂർവീകപരമായ ബന്ധനങ്ങൾ, പാരമ്പര്യമായ ബന്ധനങ്ങളുണ്ടെങ്കിൽ ദൈവകൃപ ഒഴുകുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഏതെങ്കിലും മനുഷ്യന്റെ ക്രൂരതകളോ പാപബന്ധനങ്ങളോ നാശപ്രവൃത്തികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയെല്ലാം ഇന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബഹിഷ്കരിക്കുക. മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവത്തിന്റെ വചനം ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്താറാമത്തെ അധ്യായം പതിനെട്ടാമത്തെ തിരുവചനമാണ്. ദൈവം പറയുക, ഞാൻ അവരുടെ ചെയ്തികളും ചിന്തകളും അറിയുന്നു. നമ്മുടെ വേദനകളും വിഷമതകളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ചിന്തകളും നമ്മുടെ മനോവേദനകളും നമ്മുടെ ആകുലതകളും അറിയുന്നവനാണ് നമ്മുടെ ദൈവം. ഞാൻ എല്ലാ ജനതകളെയും എല്ലാ ഭാഷകളും സംസാരിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടാൻ വരുന്നു. അവർ വന്ന് എൻ്റെ മഹത്വം ദർശിക്കും. ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ അനോയിന്റിങ്, ദൈവം നൽകുന്ന കൃപ, ദൈവം നൽകുന്ന ആശ്വാസം, ദൈവം നൽകുന്ന സമാധാനം, ദൈവം നൽകുന്ന സന്തോഷം പ്രിയപ്പെട്ട മക്കളെ നമ്മൾ ദർശിക്കാനായിട്ട് പോകുക. ഒരു ചുവട് കർത്താവിൻ്റെ അടുത്തേക്ക് വെച്ചാൽ മതി, ദൈവം രണ്ട് ചുവട് നമ്മുടെ അടുത്തേക്ക് വെക്കും. ഈ വിശ്വാസത്തോടെ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാ മക്കളും രണ്ട് സെക്കൻഡ് പരിശുദ്ധാത്മാവിനെ ഒന്ന് വിളിച്ച് ആത്മാവിൽ നിറയാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്, ആത്മാവിൻ്റെ ശക്തി ഒഴുകാൻ വേണ്ടി പ്രാർത്ഥിച്ച്, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ ദൈവമേ, അടയാളങ്ങളുടെ ദൈവമേ, കം ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ അയക്കണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളുടെ മേൽ, ഞങ്ങളുടെ പറമ്പിൻ്റെ മേൽ, ഞങ്ങളുടെ വീടിൻ്റെ മേൽ, ഞങ്ങളുടെ ശുശ്രൂഷകളുടെ മേൽ, ഞങ്ങളുടെ എല്ലാ മക്കളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവെ ഇറങ്ങി വന്ന് ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ നിയോഗങ്ങളുടെ മേൽ ആവസിച്ച ഈ മക്കളുടെ എല്ലാ സങ്കടങ്ങളും നെഗറ്റീവായിട്ടുള്ള എനർജികളും അസ്വസ്ഥതകളും ആകുലതകളും പൈശാചികമായ പീഡകളും തിന്മയുടെ അരൂപികളും എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകത്താൽ ഈ നിമിഷം വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
പിതാവായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനായ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സകല രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിലും സംരക്ഷണയിലും ആശ്രയിച്ചുകൊണ്ട് എനിക്ക് ദൈവം ദാനമായി നൽകിയ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിലും ശക്തിയിലും ലിയോ പതിനാലാമൻ പാപ്പ എനിക്ക് നൽകിയ ആശീർവാദത്തിൽ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ പ്രത്യേകമായ ശ്ലൈഹികമായ ബ്ലെസ്സിങ്ങിനോട് ചേർന്നുകൊണ്ടും ഞാൻ എല്ലാ കൃപയിലും ആശ്രയിച്ചുകൊണ്ട് ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ആത്മാവിനെയോ ഇവരുടെ മനസ്സിനെയോ ഇവരുടെ ശരീരങ്ങളെയോ ഇവരുടെ സാമ്പത്തിക മേഖലകളെയോ ഇവരുടെ മക്കളുടെ ജീവിതങ്ങളെയോ ഇവരുടെ ശുശ്രൂഷകളെയോ ജീവിതത്തെയോ അസ്വസ്ഥതപ്പെടുത്തുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യുന്ന എല്ലാ തിന്മയുടെ ശക്തികളോടും വ്യക്തികളോടും സ്വാധീനങ്ങളോടും ഇവരുടെ ജീവിതത്തെ വഞ്ചിക്കുകയും അനാവശ്യ ആകർഷണങ്ങളും ആഗ്രഹങ്ങളും നൽകി ഇവരെ പാപത്തിലാഴ്ത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും കർത്താവായ യേശുവിന്റെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളിൽ നിന്നും വിട്ടുപോ. കർത്താവായ യേശുവിന്റെ നാമത്തിൽ തിന്മയുടെ അരൂപികളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, നാരക ശക്തികളെ, അന്ധകാര സേനകളെ, പൈശാചിക പീഡകളെ നിങ്ങളോട് കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളെ ഇനി ഉപദ്രവിക്കാൻ നിങ്ങളെ ഞാൻ അനുവദിക്കില്ല എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ശാസിക്കുന്നു. നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, നിരന്തരമുള്ള തടസ്സങ്ങളെ, നാരകീയ ബന്ധനങ്ങളെ, അസ്വസ്ഥതകളെ, ആത്മീയ മന്ദതകളെ, നിങ്ങൾ ആര് തന്നെയായിരുന്നാലും കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, എനിക്ക് ദൈവം ദാനമായി നൽകിയ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ ശാസിക്കുന്നു, നിങ്ങളെ ബഹിഷ്കരിക്കുന്നു. നിങ്ങൾ വിട്ടുപോകാൻ, ഈ മക്കളിൽ നിന്ന് വിട്ടുപോകാൻ യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ കൃപ ഒഴുകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. എന്നിട്ട് അച്ഛന് വേണ്ടിയും ഇവിടെ നടക്കാൻ പോകുന്ന ആ മാസത്തിൻ്റെ ആദ്യ ഞായറാഴ്ച നടക്കാൻ പോകുന്ന ധ്യാനത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയും ഇവിടെ പങ്കെടുക്കാൻ വരുന്ന എല്ലാ മക്കളിൽ നിന്ന് അവരാഗ്രഹിക്കുന്ന പൈശാചിക പീഡകൾ വിട്ടുമാറാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന തേടുകയാണ്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.